D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ആറ് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: മാസം അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന നൂറ് ചതുരശ്ര മീറ്ററെങ്കിലും പുരപ്പുറമുള്ള വീടുകളിൽ സോളാർ പ്ലാന്റുകൾ നിർബന്ധമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കരട് വൈദ്യുത നയത്തിലാണ് ഇക്കാര്യം ശുപാർശ ചെയ്യുന്നത്. കുറഞ്ഞത് ഒരു കിലോ വാട്ടെങ്കിലും ശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിക്കേണ്ടത്. നൂറ് ചതുരശ്ര മീറ്ററിന് മേൽ കെട്ടിടത്തിന് വിസ്തൃതിയുള്ള വാണിജ്യ ഉപഭോക്താക്കൾ കുറഞ്ഞത് മൂന്ന് കിലോ വാട്ട് ശേഷിയുള്ള സോളാർ പ്ലാന്റും നാനൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലുള്ളവർ അഞ്ച് കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റുമാണ് സ്ഥാപിക്കേണ്ടത്. ഇവ സ്ഥാപിക്കാൻ ഇൻസെന്റീവും നൽകും. ഇതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്ന് കെട്ടിട നിർമ്മാണ നിയമങ്ങളിൽ ഭേദഗതി വരുത്തുമെന്നും ശുപാർശയിൽ പറയുന്നു. സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനൊപ്പം നഗരമേഖലകളിലെ കെട്ടിടങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ചാർജിംഗ് പോയിന്റുകളും നിർബന്ധമാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വന്തം പുരപ്പുറത്ത് സോളാർ പ്ലാന്റ് ഇല്ലാത്തവർക്ക് സൗരോർജ്ജ പദ്ധതികളിൽ നിക്ഷേപം നടത്താനുള്ള അവസരം ലഭിക്കും. റെസിഡൻസ് അസോസിയേഷനുകൾ പോലുള്ള കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ സ്ഥലം കണ്ടെത്തി ഒന്നിച്ച് പ്ലാന്റുകൾ സ്ഥാപിക്കും. ഇതിൽ നിന്ന് ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിയുടെ വില കണക്കാക്കിയ ശേഷം നിക്ഷേപത്തിന്റെ തോത് നോക്കി ഉപഭോക്താക്കളുടെ കറണ്ട് ബില്ലിൽ കുറവ് വരുത്തും. ഇനി ഗാർഹികേതര ഉപഭോക്താക്കളാണെങ്കിൽ അവർക്ക് പുനരുപയോഗ ഊർജ്ജ പ്ലാന്റുകൾ സ്ഥാപിച്ച് വൈദ്യുത ഉപയോഗത്തിൽ കുറവ് വരുത്തുവാനും അവസരമുണ്ടാകും. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്തിനകത്തേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള നിബന്ധന ശക്തമാക്കി. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നതിന് പെർമിറ്റ് നിർബന്ധമാക്കിയതാണ് പുതിയ മാറ്റം. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നതിനും സൂക്ഷിക്കുന്നതിനും ആവശ്യമായ രേഖകളും നിബന്ധനകളും സംബന്ധിച്ച് സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സംസ്ഥാനത്തിനകത്തേക്ക് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പെട്രോളിന്റെ അളവ് അൻപത് ലിറ്ററിൽ കൂടുതലാണെങ്കിൽ ബില്ല് അല്ലെങ്കിൽ ഡെലിവറി not ഉൾപ്പെടെയുള്ള മറ്റ് രേഖകളോടൊപ്പം Tax Payer Services Deputy Commissioner approve ചെയ്ത പെർമിറ്റിന്റെ ഒറിജിനൽ കൂടി കരുതണം. ഒരു പെർമിറ്റ് പ്രകാരം എഴുപത്തി അഞ്ച് ലിറ്റർ പെട്രോളിയം ഉൽപ്പന്നം മാത്രമേ സംസ്ഥാനത്തിനകത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. ഒരു വ്യക്തിക്ക് ആഴ്ചയിൽ ഒരു പെർമിറ്റ് മാത്രമേ അനുവദിക്കൂ. പെർമിറ്റിന്റെ കാലാവധി മൂന്ന് ദിവസമായിരിക്കും. ഓയിൽ കമ്പനികൾക്ക് വേണ്ടി സംസ്ഥാനത്തിനകത്തേക്ക് കൊണ്ടുവരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ചില്ലറ വിൽപ്പനക്കായി കെ ജി എസ് ടി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് പ്രകാരം രജിസ്ട്രേഷൻ എടുത്തിട്ടുള്ള അംഗീകൃത സ്ഥാപനങ്ങൾക്കും ഈ വിജ്ഞാപനം പ്രകാരമുള്ള പെർമിറ്റ് നിർബന്ധമല്ല. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകാരായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തും റേഷൻ മസ്റ്ററിംഗ് നടന്നിരുന്നു. അവസാന തീയതി നിരവധി തവണ നീട്ടി നൽകിയിട്ടുണ്ടായിരുന്നു. മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി വരെയായിരുന്നു റേഷൻ മസ്റ്ററിംഗിന്റെ അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചത്.
ഇപ്പോഴിതാ മസ്റ്ററിംഗ് ഇനിയും ആളുകൾ ചെയ്യാനുള്ളതിനാൽ തീയതി നീട്ടി നൽകിയിരിക്കുകയാണ്. ജൂൺ മുപ്പതാം തീയതി വരെയാണ് ഇപ്പോൾ സമയം അനുവദിച്ചിരിക്കുന്നത്. ഇനി തീയതി മാറ്റം ഉണ്ടാകില്ലെന്നും ഈ അവസരം എല്ലാവരും വിനിയോഗിക്കണമെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്, വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തെ പെൻഷൻ വിഷുവിന് മുമ്പ് വിതരണം ചെയ്യുന്നതിന് എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് അനുവദിച്ചത്. അറുപത് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. അടുത്തയാഴ്ച ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുമെന്നും ധനമന്ത്രി അറിയിച്ചു. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. വിതരണം ചെയ്യുന്ന തീയതി കൃത്യമായി അറിയിച്ചിട്ടില്ലെങ്കിലും വിഷുവിന് മുൻപായി വിതരണം ചെയ്ത് തീർക്കുവാനാണ് സർക്കാരിന്റെ ശ്രമം. അതിനാൽ ചൊവ്വ മുതലോ ബുധൻ മുതലോ വിതരണം ആരംഭിക്കുവാനാണ് സാധ്യത. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.